വുഡൻ ഫ്ലോറിങ്ങിന് സ്റ്റാർട്ടിംഗ് പ്രൈസ് എങ്ങനെ വരും?
വുഡൻ ഫ്ലോറിങ്ങിന് സ്റ്റാർട്ടിങ് ഇരുവുള്ളിൽ ചെയ്യുന്നതാണെങ്കിൽ ത്രീ ഫിഫ്റ്റി, തേക്കിലാണെങ്കിൽ ഫോർ ഫിഫ്റ്റി.
ത്രീ ഫിഫ്റ്റി. ആ, Four fifty. ഇതിപ്പോൾ അപ്സ്റ്റെയറിൽ നമ്മളെത്തി.
അതെ,
ഇതിപ്പം എത്ര വർഷം മുമ്പ് ചെയ്താ?
ഇതിപ്പോൾ പതിനേഴ് വർഷമായി
പതിനേഴ് വർഷം മുമ്പാണ് ഇത് ചെയ്തത്.
ഇത് ചെയ്തിട്ടുള്ളത്.
ഗോഡ്, അത്ര അത്ര കാലം ഇത് നിന്നു അല്ലേ?
ഒന്നുമായിട്ടില്ല, ഒന്നുമില്ല.
ഒരു കംപ്ലൈൻസും ഉണ്ടാ? അപ്പൊ ഞാൻ പറഞ്ഞത് മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്നും സാധനങ്ങൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ കമ്പനികളിൽ നിന്നുണ്ടാക്കുന്നു, നിങ്ങളിലേക്ക് ആവശ്യക്കാരിലേക്ക് നേരിട്ട് എത്തിക്കുന്നു. പച്ചമരം കൊണ്ടുവരുന്നു, കട്ട് ചെയ്യുന്നു, നമ്മുടെ വീട്ടിലെ ഫ്ലോറിംഗ് ആയിട്ട് വിരിക്കുന്നു. എങ്ങനെയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്? അടിപൊളിയായിരിക്കൂലേ? എന്താണ് വില, എങ്ങനെയാണ് ലേ ചെയ്യുന്നത്, ക്വാളിറ്റി എങ്ങനെയാണ്, സർവീസ് എങ്ങനെയാണ് തുടങ്ങിയ നാച്ചുറൽ വുഡൻ ഫ്ലോറിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയേണ്ട എ ടു സെഡ് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. നമസ്കാരം അഖിൽ ഭായ്.
നമസ്കാരം.
ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഒരുപാട് തരത്തിലുള്ള വുഡൻ floorings ഇന്ന് മാർക്കറ്റിലുണ്ട്, നമുക്കറിയാലോ.
അതെ, ഉണ്ട്, ഫ്ലോറിങ് ചെയ്തിട്ടുണ്ട്, വുഡാണ്.
ഇപ്പൊ ഇവിടെ തന്നെ ഫ്ലോറിങ് ചെയ്തിട്ടുണ്ട്. ഇത് നാച്ചുറൽ വുഡാണ്. എന്താണ് ഈ നാച്ചുറൽ വുഡും അതായത് ആർട്ടിഫിഷ്യൽ വുഡും തമ്മിലുള്ള വ്യത്യാസം എന്താണ് ശരിക്കും?
ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഫീലാണ്.
ഓക്കെ,
നിങ്ങൾക്കിപ്പോൾ ചവിട്ടുന്ന തന്നെ അതിൻ്റെ ഒരു ഫീല് കിട്ടി കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും നല്ലൊരു ഫീലാണ്. അതെ അതെ തീർച്ചയായിട്ടും.
ഇത് ശ്രദ്ധിച്ചാൽ നമുക്ക് തിരിയും, ഒരു വുഡും മറ്റേ വുഡായിട്ട് സെയിം അല്ല. ഈച്ച് വുഡ് ഡിഫറെൻ്റ് ആണ്. അതിൻ്റെ ഗ്രെയിൻസ് ആയാലും അതിൻ്റെ ഭംഗിയായാലും അതിൻ്റെ എല്ലാം ഡിഫറെൻ്റ് ആണ്.
ഗ്രേറ്റ്സ് ആയാലും പാറ്റേൺ ആയാലും. ഓക്കെ,
അത് ഒറിജിനലാണ് സാധനം, അത് റിപ്പീറ്റേഷൻ വരുന്നില്ല.
അതെ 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 അതെ. ഓക്കെ
ഒരു ഒരു പീസ് ഒരു മോഡലേ ഉണ്ടാവും, നെക്സ്റ്റ് വരുമ്പോൾ അതിൻ്റെ ഗ്രെയിൻസ് മാറും, കംപ്ലീറ്റ്ലി അതിൻ്റെ ഗ്രെയിൻസ് മാറും.
ഓക്കെ ഓക്കെ,
ഇത് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മുടെ സെൻട്രലിൽ ടീ കൂട്ടിൻ്റെ ഇതാണ് നമ്മൾ കോമ്പിനേഷനാണ് ഇതിൻ്റെ
തീർച്ചയായിട്ടും. അതെ അതെ, ഒരു കോമ്പിനേഷൻ നമ്മളിവിടെ ചെയ്തിട്ടുണ്ടല്ലേ. അതായത് പേർപ്പിൾ ആർട്ട് വിത്ത് ടീ കൂട്ടാണ് ചെയ്തിരിക്കുന്നത്.
ടീ കൂട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഇത് നിങ്ങളുടെ സിറ്റ് ഔട്ട് ആണ് അല്ലേ ഈ വീടിന്റെ living area?
ഇത് living area, central living area
Okay, ആ ഇത് ലിവിങ് ഏരിയ ആണ്. ഇത് ഇവിടെയാണ് നമ്മൾ ടീക്ക് വുഡ്. ഇത് കുറച്ച് വീതി കൂടിയിട്ടുള്ള വുഡാണ് അല്ലേ?
teak wood ചെയ്തിട്ടുണ്ട്. കുറച്ച് രീതി കൂടിയിട്ടുള്ള പീസാണ് ചെയ്തത്.
ഓക്കെ, അപ്പം ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് മാച്ചിങ് ആയിരിക്കും, അതായത് യൂണിഫോമിറ്റി അല്ല ഉണ്ടാവുക, നാച്ചുറൽ വുഡിന്റെ ഫീലാണ്.
അല്ല, ഈ നാച്ചുറൽ വുഡ് നമുക്ക് യൂണിഫോം ആയിട്ട് കിട്ടില്ല. അത് each piece different ആണ്.
Okay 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 okay,
അതിന് ഓരോ കാണുമ്പോൾ തിരിയും, അതിൻ്റെ കളറാണെങ്കിലും അതിൻ്റെ ഗ്രെയിൻസ് ആണെങ്കിലും എല്ലാം ഈ ഈച്ച് ഡിഫറെൻ്റ് ആയിരിക്കും, ഡിഫറെൻ്റ് ആയിരിക്കും ആ ഡിഫറെൻറ്റ്.
ഡിഫറൻസ് ആയിരിക്കും. അത് ഒന്നാമത്തെ വ്യത്യാസം, ഫീല്.
പിന്നെ അതിൻ്റെ ഫീല് ഫീൽ പിന്നെ നമ്മൾ ചെയ്യുന്ന സിസ്റ്റം എന്ന് പറയുന്നത് നമുക്ക് നനച്ച് തുടക്കാൻ കഴിയുന്ന സ്റ്റൈലാണ്, സിസ്റ്റത്തിലാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്.
ഓക്കെ, പിന്നെ സിസ്റ്റത്തിലാണ് ചെയ്യുന്നത്, അതായത് നമുക്ക് വൈപ്പ് ചെയ്യാൻ പറ്റും.
അപ്പോൾ അത് നനച്ച് തുടക്കാൻ വേണ്ടി പറ്റും.
ഓക്കെ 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 ഓക്കെ,
ഇനി ഇൻ കേസ് ഒരു ദിവസം വരെ വെള്ളം നനഞ്ഞ് കിടന്നാൽ തന്നെ അതിന് ഡ്രൈ ആകാൻ വേണ്ടിയിട്ടുള്ളൊരു ടൈം കൊടുത്താൽ മതി.
ആ ഓക്കെ ഓക്കെ ഓക്കെ, അതായത് വെള്ളം ഉള്ളിലേക്ക് ഒബ്സർവ് ചെയ്ത് പോയി മരം ചീത്തയാകുന്ന പരിപാടി
പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു ടു ഡേയ്സ് അതിന് ഡ്രൈ ആകാൻ വേണ്ടി കൊടുത്തതിനാൽ ഡ്രൈ ആയിക്കോളും.
ഡ്രൈ ആയി പോകും. ആൾക്കാരുടെ എപ്പോഴും ആൾക്കാർ നാച്ചുറൽ വുഡിനെ കുറിച്ച് നോക്കുമ്പോൾ ആൾക്കാർക്ക് പേടി എന്ന് പറയുന്നത് ഇത് പെട്ടെന്ന് ചെതലരിക്കുമോ എന്നുള്ളതാണ്
ആ ഇല്ല, ചെതലിൻ്റെ ടെർമൈറ്റ് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് നമ്മൾ വരുന്നത്, ഓൾറെഡി ചെയ്തിട്ടാണ് വരുന്നത്.
ഓൾറെഡി. ഓക്കെ, അപ്പം ചെതൽ ശല്യം എന്ന് പറയുന്നത് വരാനില്ല, വരാൻ സാധ്യതയില്ല, വരില്ല എന്ന് വേണം പറയാനായിട്ട്.
ഇല്ല, ഉണ്ടാ ഇല്ല ഉണ്ടാവില്ല, വരില്ല.
ഓക്കെ, അത് നമ്മൾ ഉപയോഗിക്കുന്ന എന്തെങ്കിലും പ്രത്യേകതയാണോ?
നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നുണ്ട്, കെമിക്കൽ പ്രോസസ്സ് ചെയ്യുന്നുണ്ട്, ഓൺ ഓണായിട്ട് ചെയ്ത്.
ഓൺ പ്രോ ഓൺ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ. പിന്നെ നമ്മളെന്തോ ജർമ്മനീൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു പണ്ട്, പോളിഷ്,
പോളിഷ്, ഇതിന്റെ പോളിഷ് ഇമ്പോർട്ടഡ് പോളിഷാണ്, ഇമ്പോർട്ടഡ് പോളിഷാണ്.
ഇമ്പോർട്ടഡ് പോളിഷാണ്. ഓക്കെ, ഇമ്പോർട്ടഡ് പോളിഷ് നമ്മളിപ്പം വുഡ് ചെയ്ത് അതിൻ്റെ അകത്ത് വുഡിൻ്റെ പീസ്, അതായത് വുഡിൻ്റെ ആ പൊടി കാര്യങ്ങളെല്ലാം ഇട്ടതിന് ശേഷം
അതിൻ്റെ ഗ്യാപ്പ് കാര്യങ്ങളെല്ലാം ഫില്ല് ചെയ്തിട്ടാണ് നമ്മൾ ഇത് പോളിഷ് ചെയ്തെടുക്കുന്നത് ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഇത് വിരിക്കുന്നത് നമ്മൾ സാധാരണ നമ്മളെ പാർട്ടിക്കിൾ ബോർഡ് അല്ലെങ്കിൽ എച്ച് ഡി എഫ്, നമ്മളെ ആർട്ടിഫിഷ്യൽ wooden flooring ഉണ്ടല്ലോ, അത് എച്ച് ഡി എഫ് ഒക്കെ ഉപയോഗിച്ച് ചെയ്യുന്നത്, അതുപോലെ ഫോം ഇട്ടിട്ടാണോ പിരിക്കുക?
അതെ അതെ അല്ല അല്ല, ഇത് ഫോമല്ല.
ആ
ഫോം ഇട്ടിട്ട് ചെയ്യുന്നത് വേറെ ഉണ്ട്. നമുക്ക് ഓരോ സ്പെക്കിലാണ് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
ബേസിക് ആയിട്ട് വരുന്നത് ഫോർ ഫിഫ്റ്റി ആ ഒരു റേഞ്ച്. ടീ കൂട്ടിലാണെങ്കിൽ ഫോർ ഫിഫ്റ്റി, ഇരുളിലാണെങ്കിൽ ത്രീ ഫിഫ്റ്റി.
ആ ത്രീ ഫിഫ്റ്റി.
ആ ആ റേഞ്ചിൽ വരുന്ന വുഡെല്ലാം ഗ്ലൂ പേസ്റ്റിംഗ് ആണ്.
ആ okay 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 okay
പിന്നീട് വരുന്നത് ഈ സൈസിൽ വരുന്ന സാധനങ്ങളാണ്,
three fifty four fifty പറയുന്നത് പ്രൈസാണ്.
പ്രൈസാണ്.
ഓക്കെ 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 അത് തിക്നെസ് വേരിയേഷൻ ആയിരിക്കും.
ഓക്കെ, അത് തിക്നെസ്സും അതിൻ്റെ വിടുത്തും കാര്യങ്ങളൊക്കെ അതിൻ്റെ വേരിയേഷൻ വരും.
ഓക്കെ.
അതിൻ്റെ ഒരു സാമ്പിൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ആ ആ ഓക്കെ,
ഇത് വരുന്നത് കുറച്ചും കൂടി വീതി കൂടിയതും നീളം കൂടിയതുമായിട്ടുള്ള ഡിസൈനാണ്.
ഡിസൈനാണ്. ഓക്കെ. ആ
ഇത് ലോക്കിംഗ് സിസ്റ്റം വരുന്നുണ്ട്, അതുപോലെ തന്നെ ഗ്ലൂയിങ്ങും വരുന്നുണ്ട്.
ഗ്ലൂയിങ്ങും വരുന്നുണ്ട്. ആ
ഇതിനേക്കാളും കുറച്ചും കൂടി വീതിയും നീളമുള്ള പീസ് വരുന്നുണ്ട്.
ഓക്കെ. ആ ആ ലോക്കിംഗ് സിസ്റ്റം.
അത് കംപ്ലീറ്റ്ലി ലോക്കിംഗ് സിസ്റ്റം ആണ് വരുന്നത്. അതിൻ്റെ അടിയിൽ നമ്മൾ ഫോം വിരിച്ചിട്ട് ലോക്ക് ചെയ്തിട്ടാണ് ചെയ്യുക.
ആ ശരി. അപ്പോൾ നമ്മുടെ
അത് ഫുൾ ഫിനിഷ്ഡ് ആയിട്ടാണ് പ്രൊഡക്റ്റ് വരുന്നത്.
ഓക്കെ
ഇത് സൈറ്റിൽ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഫിനിഷ് ചെയ്യുക. റോ വുഡ് കട്ട് ചെയ്തിട്ട് സൈസ് കറക്റ്റാക്കി കൊണ്ടുവന്നിട്ട് ലേ ചെയ്തതിന് ശേഷമാണ് നമ്മൾ പോളിഷിങ് കാര്യങ്ങളൊക്കെ ചെയ്യുക, ചെയ്ത് കൊടുക്കുക.
ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതായത് സൈറ്റിൽ നിന്നായിരിക്കും കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അതായത് ഓരോ അലൈൻമെന്റ് അനുസരിച്ച് നമ്മൾ ചെയ്യും.
കട്ടിങ് എല്ലാം ചെയ്ത് കൊടുക്കുക.
അഖിൽ ഭായ്, അതുപോലെ തന്നെ മറ്റു ഒരു സംശയമുള്ളത്, ഇത് ഈർപ്പം തട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ ഭൂമിയിൽ നിന്നും മുകളിലേക്ക് ഈർപ്പം വരുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് ഞാൻ നേരത്തെ ചോദിച്ച പോലെ കുത്തിപ്പോവുക അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോവുക, ക്രാക്ക് വരിക, അങ്ങനെ സ്വാഭാവികമായിട്ടും നാച്ചുറൽ വുഡിന് സംഭവിക്കാവുന്ന പ്രശ്നങ്ങൾ ഇതിനും ഉണ്ടാവില്ലേ?
അതെ, തീർച്ചയായിട്ടും അതുണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ.
അതില്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
ആ
അതിനു വേണ്ടിയിട്ട് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ വിരിക്കുമ്പോൾ എപ്പോഴും വാട്ടർ പ്രൂഫിങ് ചെയ്തിരിക്കണം
വാട്ടർ പ്രൂഫിംഗ് ചെയ്തിരിക്കണം മസ്റ്റായിട്ട്.
ചെയ്തിരിക്കണം കമ്പൽസറി ആയിട്ട്.
ആ
അത് നാച്ചുറൽ വുഡ് മാത്രമല്ല, ഇനി ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള വുഡ് വിരിക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ എന്തായാലും വാട്ടർ പ്രൂഫിങ് ചെയ്തിരിക്കണം, മസ്റ്റായിട്ട് ചെയ്തിരിക്കണം.
ആ മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. ഇപ്പൊ നമ്മൾ ഇപ്പം വാട്ടർ പ്രൂഫിംഗ് ചെയ്യാത്തത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നം നമ്മൾ അനുഭവിച്ചിട്ടുണ്ടോ മാർക്കറ്റിൽ?
പേഴ്സണലി ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, ഇവിടെ അനുഭവിച്ചിട്ടുണ്ട്.
ഇവിടെ അനുഭവിച്ചിട്ടുണ്ട്. ഓക്കെ. ആ
ഇത് ഒരു വൺ ഇയർ മുന്നേ ഞാൻ റിനോവേറ്റ് ചെയ്തതാണ്, ഗ്രൗണ്ട് ഫ്ലോറിൽ മാത്രം.
വൺ ഇയർ മുന്നേ.
വൺ ഇയർ മുന്നേ റിനോവേഷൻ ചെയ്തതാണ് ചെയ്തതാണ് ടീ വുഡ് ഞാൻ വൺ ഇയർ മുന്നേ റിനോവേറ്റ് ചെയ്തതാണ്.
ഓക്കെ. ആ റിനോവേഷൻ ആക്കി ചെയ്തതാണ്. അതായത് പേർപ്പിൾ ആർട്ട് വിത്ത് ടീക്ക് ഫിനിഷിൽ അല്ലേ? അത് ഈ പ്രശ്നമുള്ളതുകൊണ്ടാണ് ഡാംനെസ് വന്നിട്ട്.
ഈ പ്രശ്നം വന്നതുകൊണ്ടാണ്. ഫസ്റ്റ് ടെൻ ഇയേഴ്സ് വരെ ഒരു കംപ്ലൈന്റ് ഉണ്ടായിട്ടില്ല.
ഓക്കെ,
ടെൻ ഇയേഴ്സ് കഴിഞ്ഞതിന് ശേഷമാണ് കംപ്ലൈന്റ് വരാൻ തുടങ്ങിയത്.
എന്ത് കംപ്ലൈന്റ് ആണ് വന്നത്?
അത് മോയ്സ്ചർ വന്നിട്ട് വുഡ് ചീത്തയാകാൻ വേണ്ടി തുടങ്ങി.
ആ ചീത്തയാവുന്നു. ചീത്ത എന്ന് പറഞ്ഞാൽ പൂപ്പല്, ഫംഗസ് ആണോ?
ഫംഗസ് അല്ല, അത് മോയ്സ്ചർ പിടിച്ചു കഴിഞ്ഞാൽ അത് സോഫ്റ്റ് ആവും ആദ്യം വുഡ്, പിന്നെ പൊടിഞ്ഞു വരാൻ വേണ്ടി തുടങ്ങും.
ആ പൊടിഞ്ഞു വരാൻ തുടങ്ങും. അങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞ് ഇല്ലാതെയോ?
വുഡ് പൊട്ടി ഇല്ലാണ്ടാവും ഇല്ലാണ്ടാവും കംപ്ലീറ്റ് ആവില്ല, ഓരോരോ single single piece പീസായിട്ട് അതിങ്ങനെ ചീത്തയായി തുടങ്ങും.
ഓക്കെ ഓക്കെ. single pieces ആയിട്ട്. ഓക്കെ. അപ്പൊ നമ്മൾ അത് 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 മാത്രം എടുത്തു നോക്കുന്ന സമയത്താണ് ഇങ്ങനൊരു പ്രശ്നം ഉള്ളത് കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇതിൽ പ്രശ്നം നമ്മൾ കണ്ടുപിടിച്ചത്, മനസ്സിലാക്കിയത് എക്സ്പീരിയൻസ് ആണ്.
അത് നമ്മുടെ എക്സ്പീരിയൻസ് ആണ്. സോ അതുകൊണ്ടാണ് നമ്മൾ ഇപ്പൊ പറയുന്നത് ഇനി ഇനിയുള്ള സമയത്ത് ചെയ്യുന്ന സമയത്ത് water proofing compulsory ആണ്.
Water proofing water proofing compulsory ആയിട്ട് ചെയ്യണം,
പക്ഷെ അതിനൊരു, അതായത് അത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
നോക്കേണ്ട ആവശ്യമില്ല.
ഇപ്പൊ വാട്ടർ പ്രൂഫിംഗ് ചെയ്യാതിരിക്കുന്ന ആൾക്കാർ ടൈലിടാൻ പറ്റുമോ എന്നുള്ള ഒരു കാര്യം നമ്മൾ ചോദിച്ചിട്ടുണ്ട്.
ടൈല് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ഞാനിപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിട്രിഫൈഡ് ടൈൽസ് ചെറിയ പൈസക്ക് നമുക്ക് കിട്ടും.
ആ ഓക്കെ,
മിക്സഡ് ഇവിടെ നമുക്ക് ഷോപ്പിലേക്ക് പോയി പോയി കഴിഞ്ഞാൽ അവരെ ഓൾഡ് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇവിടെ ആ ആ ഷോപ്പിൽ
mixed Mixed colours ആയിട്ടുള്ള ടൈൽസ് അത് വിരിച്ചു.
ഓ mixed tiles. Okay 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 ആ ഹാ ഹാ
അതിന് മേലെയാണ് ഞാൻ ഇപ്പോൾ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്.
അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് കോസ്റ്റ് കുറയും അല്ലേ? ഒരു നല്ല നല്ല രീതിയിലുള്ള ഫ്ലോ
വാട്ടർ പ്രൂഫിങ്ങും കിട്ടി, നമുക്ക് ഗ്യാരണ്ടീഡ് ആയി ഗ്യാരണ്ടീഡ് ആയി
ഗ്യാരണ്ടീഡ് ആയി. അതെ അതെ, വേറെ പ്രശ്നങ്ങൾ വരുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരേണ്ട ആവശ്യമില്ല.
അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻസോ കാര്യങ്ങളൊന്നുമില്ല.
ഡാംനെസ് ആ ടൈൽ അവിടെ തടഞ്ഞു നിർത്തുകയും ചെയ്യും.
തടഞ്ഞു നിർത്തുകയും ചെയ്യും.
ഓക്കെ, അപ്പൊ ടൈലിന്റെ മുകളിലാണ് ഇതിപ്പോ ഉള്ളത്.
വാട്ടർ ലെവലും നമുക്ക് കറക്റ്റായി കിട്ടും.
ഇത് ടൈലിന്റെ മുകളിലാണ് ഇതിട്ടിട്ടുള്ളത്.
ടൈലിന്റെ മേലെയാണ് ഇപ്പൊ ഇതുള്ളത്.
അപ്പം ഇത് നാച്ചുറൽ വുഡിന്റെ ടൈലിന്റെ മുകളിൽ ഇട്ടുകൊണ്ട് നാച്ചുറൽ വുഡിന്റെ ആ ഒരു ഫീല് കിട്ടുമോ?
ഫീ ഫീല് ഒബ്വിയസ്ലി ഇതിന്റെ മേലെ ഉള്ളത് വുഡാണ്.
ഓക്കെ,
നമുക്ക് അതിന്റെ എല്ലാ ഫീലും കാര്യങ്ങളും കിട്ടും.
കിട്ടും. പിന്നെ ഡോക്ടേഴ്സ് പറയാറുണ്ട്, അല്ലെങ്കിൽ ഡോക്ടേഴ്സ് ചില ആൾക്കാരോട് ചോദിക്കുമ്പോൾ എന്തിനാണ് നാച്ചുറൽ ഫുഡ് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ആൾക്കാർ പറയും മുട്ടുവേദന, അത് മാറും ഇത് മാറും എന്നൊക്കെയാണ്.
ആ
സത്യത്തിൽ അതിനെന്ത് എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ കസ്റ്റമേഴ്സിനടുത്ത് തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ അവര് തന്നെ പറയും വീട്ടില് ചെരുപ്പ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല വുഡൻ ഫ്ലോർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാല്.
ആ വുഡൻ ഫ്ലോർ ചെയ്ത്. ഓക്കെ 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 ആ ആ
ഒരു ഏജ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ഇഷ്യൂ ആണ് വാദസംബന്ധമായിട്ടുള്ള അടിയിൽ നിന്ന് തേയ്മാനം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആ ആ ഇഷ്യൂസ് ഒക്കെ വരുന്ന ആൾക്ക് ഉണ്ടാകുന്നതാണ്.
ആ തേയ്മാനം. ഓക്കെ, പാദവേദന. ഓക്കെ ഓക്കെ ആ ആ അപ്പൊ അതൊക്കെ ഇല്ലാതെയാവും ഈ വുഡൻ ഫ്ലോർ ചെയ്താൽ.
അപ്പോൾ ഇല്ലാതെയാവും വുഡൻ ഫ്ലോറിങ് വിരിച്ചു കഴിഞ്ഞാൽ.
ആക്ച്വലി അപ്പൊ നമ്മള് അങ്ങനെ എന്തെങ്കിലും രോഗം വന്നിട്ട് ചികിത്സിക്കുന്ന ആ പണം മതി ഫസ്റ്റിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ.
ഇതിലൊരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് കണ്ടാൽ മതി, ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് കണ്ടാൽ മതി.
അപ്പൊ നമ്മൾ ഇത് ഇപ്പം ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച് ചോദിച്ചപ്പോഴാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ഇതിന്റെ വാറണ്ടി അല്ലെങ്കിൽ ലൈഫ് എങ്ങനെയാണ് ശരിക്കും
ആ ഇത് നമ്മൾ പോളിഷിന് അപ് ടു ടെൻ ഇയേഴ്സ് വരെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
പോളിഷിന്?
പോളിഷിന് മെറ്റീരിയൽ ലൈഫ് ടൈം തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മളെ വുഡ്.
ഓക്കെ, ആ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നമ്മളെ വുഡ്. ഓക്കെ, അതെന്തുകൊണ്ടാണ് ലൈഫ് ടൈം കൊടുക്കാൻ പറ്റുന്നത്? എല്ലാവരും ഒരു വർഷം ഇത്ര വർഷം അത്ര വർഷമാണ് പറയാറ്.
ഇത് നാച്ചുറൽ സാധനമാണ്. നമുക്കറിയാം പഴയ നമ്മളെ തറവാട്ടിലൊക്കെ ഉള്ള വുഡും ഫർണി വുഡൻ ഫേർണിച്ചേഴ്സ് വൈറ്റോ കാര്യങ്ങളോ ഇല്ലെങ്കിൽ അത് ഹൺഡ്രഡ് ഇയേഴ്സ് വരെ പോകും, ഒരു കംപ്ലൈന്റും വരില്ല വരില്ല.
ഓക്കെ, അതിനകത്ത് വരില്ല എന്നുള്ളതാണ്.
അതാണ്.
ഓക്കെ, അപ്പോൾ അത്രയും നമ്മൾ ഓൺ പ്രോഡക്റ്റ് അല്ലെങ്കിൽ നാച്ചുറൽ സോളിഡ് വുഡ്, അത്രയും നല്ലൊരു വുഡിൽ നമ്മൾ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ലൈഫ് ടൈം.
ആ വർക്ക് നമ്മൾ ഫുൾ സോളിഡ് വുഡ് തന്നെ വൈറ്റ് ഒന്നും ഇല്ലാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ചീത്തയാവണമെന്നില്ല.
ഓക്കെ, ആ ആ
നമ്മൾ മെയിൻ്റെനൻസ് മാത്രം കറക്റ്റ് ചെയ്താൽ മതി.
അതെ, മെയിൻ്റെനൻസ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്?
ഇതിപ്പോ പോളിഷ് ചെയ്യുന്നുണ്ടല്ലോ, പോളിഷ് ചെയ്യാതെ വെച്ച് കഴിഞ്ഞാൽ ചീത്തയാവാൻ ചാൻസ് ഉണ്ട്.
ആ ഹാ ഹാ ഹാ
പക്ഷെ നമ്മൾ പോളിഷ് ചെയ്യുന്നതോടുകൂടി അതിന്റെ മേലൊരു ലെയർ വന്നു, അതിനൊരു പ്രൊട്ടക്ഷനായി, അതിന് പേടിക്കാനൊന്നും ഇല്ല, ഫുൾ സെറ്റ് ആയി കഴിഞ്ഞു.
ഓക്കെ ഓക്കെ, അത് ആ പോളിഷ് പത്ത് വർഷത്തേക്ക് നിൽക്കുമെന്നാണ് പറയുന്നത്
പത്ത് വർഷം വരെ ഒരു കംപ്ലൈന്റും ഉണ്ടാവില്ല. പത്ത് വർഷം കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റീബഫ് ചെയ്തിട്ട് റീപോളിഷ് ചെയ്യാം.
അതിനകത്ത്. ഓക്കെ, റീപ്പ് ഓഫ്, അതായത് നമ്മൾ വൺ ടൈം ഇൻവെസ്റ്റ് ചെയ്താൽ ലൈഫ് ടൈമിലായി എന്നാണ്.
ലൈഫ് ടൈം പോലെയാണ് ഇതിൻ്റെ ഒരു ഗുണം.
അതാണ് ഇതിൻ്റെ ഒരു ശരിക്കും ചിന്തിക്കേണ്ട ഒരു സംഭവം തന്നെയല്ലേ ഫ്ലോറിങ് ചെയ്യുമ്പോൾ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മൾ ടൈലിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്കിപ്പം ഒരു ഇരുപത്തൊന്ന് രൂപ സ്ക്വയർ ഫീറ്റ് ചാർജ് വിരിക്കാനുണ്ട്.
ആ വിരിക്കാനുണ്ട്.
പിന്നെ അതിനൊരു അറുപത് രൂപ നമുക്ക് എന്തുണ്ട് ടൈലിന് വരുന്നുണ്ട്, പിന്നെ അതിന്റെ ഗമ്മ്, ഇതൊക്കെ കൂടി ഒരു പത്തിരുന്നൂറ് രൂപ നല്ലൊരു ടൈല് വിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെലവ് വരുന്നുണ്ട്.
ടൈലിന് വരുന്നുണ്ട്, ഗമ്മ് വരുന്നുണ്ട്. അത് നല്ലൊരു വിരിക്കാൻ വരുന്നുണ്ട്.
അപ്പോ ഒരു ഇരുന്നൂറ് രൂപ കൂടി നമ്മൾ അല്ലെങ്കിൽ ആ രീതിയിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള വുഡ് ലൈഫ് ടൈമിലേക്ക് സാറ്റിസ്ഫൈഡ് ആയി എന്നുള്ളതാണ്.
ആ ഒരു കോസ്റ്റും കൂടി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ടൈം ആയിട്ടുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ ഒരു
ആക്ച്വലി ഇത് ഇന്റീരിയർ പർപ്പസിനല്ലേ, എക്സ്റ്റീരിയർ ചെയ്യുമ്പോൾ ഇത് ശരിക്കും പ്രശ്നമാണ്.
ഇന്റീരിയർ പർപ്പസ് ആണ്. എക്സ്റ്റീരിയർ നമുക്കിത് ചെയ്യാൻ വേണ്ടി പറ്റില്ല. എക്സ്റ്റീരിയർ നമുക്ക് യൂസ് ചെയ്യുന്നത് സ്വിമ്മിംഗ് പൂളിന്റെ സൈഡിലെ ഡെക്കിംഗ് വുഡും കാര്യങ്ങളൊക്കെയാണ്.
ആ സ്വിമ്മിംഗ് പൂളിലെ side deck wood.
swimming pool ഡെക്ക് വുഡ്
Okay okay. ആ അത് അത് വേറൊന്നും വരാനില്ല അതിനകത്ത്, ഈ ഓയിൽ കണ്ടന്റ് കൂടുതലുള്ളതുകൊണ്ടല്ലേ ഒരു
ആ ഓയിൽ ഓയിൽ കണ്ടന്റ് കൂടുതലുള്ള വുഡാണ് നമ്മൾ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഇയർലി അതിന്റെ മെയിൻ്റനൻസ് ചെയ്യണം ചെയ്യണം എക്സ്റ്റീരിയർ ചെയ്യുമ്പോൾ ഇയർലി അതിന്റെ മെയിൻ്റനൻസ് എടുക്കണം.
ചെയ്യണം. ഓക്കെ. ആ ഹാ എക്സ്റ്റീരിയർ ചെയ്യുമ്പോൾ ഡഗ് വുഡ് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ.
ഡെക്ക് വുഡ് അതാണ് ചെയ്യുക നമ്മൾ.
ഓക്കെ ഓക്കെ ആ
ഡെക്ക് ഡെക്കിങ് ഡെക്കിങ് പർപ്പസിന് തന്നെ വുഡ് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ ഓക്കെ ചെയ്യണം.
അത് ഇയർലി മെയിൻ്റനൻസ് എന്തായാലും ചെയ്യണം ചെയ്യണം.
ഓക്കെ. അപ്പോൾ അങ്ങനെയുള്ളതാണ് ഇന്റീരിയറിൽ.
ആ
ഇങ്ങനെയുള്ള നാച്ചുറൽ സോളിഡ് വുഡുകൾ ഇൻസൈഡിൽ ചെയ്യുക.
ഇൻസൈഡിൽ ഇൻസൈഡിൽ അതെ,
അത് ഈ പറയുന്ന മെത്തേഡിലാണ് കൊടുക്കേണ്ടത് അല്ലേ? നാച്ചുറൽ നമ്മൾ ഒട്ടിക്കുന്ന സിസ്റ്റം നമ്മൾ ഇന്നലെ ഒരു സൈറ്റിൽ പോയിരുന്നല്ലോ, അവിടെ ഞാൻ പറഞ്ഞു നമ്മളൊരു പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തിട്ട് ഈ വാട്ടർ പ്രൂഫിങ് ശ്രദ്ധിക്കാത്തത് കൊണ്ടുള്ള വിഷയങ്ങൾ, അത് നമ്മളത് ഓരോ പീസും മാറ്റാനാണ് അവർ ഉദ്ദേശിച്ചത്.
സൈറ്റിൽ പോയി കണ്ടിരുന്നു. അ- അതെ, ശ്രദ്ധിക്കാതെ വന്നാൽ ഇഷ്യൂ. അതെ, ആ മനസ്സിലായി.
പക്ഷെ അവർക്ക് മനസ്സിലായി ഫുള്ളായിട്ട് മാറ്റി.
ആ, അങ്ങനെ ചെയ്തുകൊണ്ട് കാര്യമില്ല, കംപ്ലീറ്റ് ചെയ്യുന്നതാണ് നല്ലതെന്ന് അവർക്ക് മനസ്സിലാക്കിയോണ്ട്
അതെ അതെ അതെ. അങ്ങനെ അവര് മിക്സ് ഈ പറഞ്ഞ പോലെ മിക്സ്ഡ് ടൈൽസ് ആണ് അവിടെ ഉപയോഗിച്ചത് അല്ലെ?
അവിടെ യൂസ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, മിക്സ്ഡ് ടൈൽസ് ഉപയോഗിച്ച് അതിന്റെ മുകളിൽ ഗം ചെയ്താണ് ഒട്ടിച്ചത്.
ഗം ചെയ്തിട്ട് ഫ്ലോറിങ് ചെയ്തു.
അതെ. അപ്പൊ ഈ ഗമ്മിങ് എന്ന് പറയുന്ന സംഭവം നിങ്ങളുടെ ഒരു സീക്രട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ,
അത് ഈ ഫെവിക്കോളില് എസ് എസ് എച്ച് ആ ഓക്കെ ഓക്കെ ആ ഹാ
എസ് എച്ച് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇന്ന ബ്രാൻഡ് തന്നെ വേണമെന്നില്ല. എസ് എച്ച് ഗമ്മിൽ നമ്മൾ ഹാർഡ്നർ മിക്സ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്.
എസ് എച്ച് ഗമ്മാണെന്നുള്ളത് ഫെവിക്കോൾ അത് ഏതും ആവാം.
എസ് എച്ച് അതേത് ബ്രാൻഡായാലും കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ. അതിൻ്റെ അകത്ത് നമ്മൾ ഹാർഡ്നറും പിന്നെ നമ്മളൊരു കൂട്ടുമുണ്ട് പെട്ടെന്ന് ഇതൊന്ന് സ്റ്റിക്ക് ആവാൻ വേണ്ടിയിട്ട് അല്ലേ?
ഹാർഡ്നർ അതെ, സ്റ്റിക്ക് ആവാൻ വേണ്ടിയിട്ട്
ഓക്കെ. ഈ സ്റ്റിക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്യാപ്പിൽ നമ്മൾ വുഡൻ ഫില്ല്, അതായത് ഇതിന്റെ ഗ്യാപ്പൊക്കെ നമ്മൾ വുഡിന്റെ പൊടികൾ ഇട്ടിട്ടാണല്ലോ ചെയ്യാ.
വുഡൻ ഡസ്റ്റ് യൂസ് ചെയ്തിട്ട്.
ആ പൊടി, അതായത് വുഡൻ വുഡന്റെ തരികൾ ഇട്ടിട്ട് അല്ലെങ്കിൽ പൊടികൾ ഇട്ടിട്ടാണ് ചെയ്യാ.
അതെ, തരി ഇട്ടിട്ടാണ് ഫില്ല് ചെയ്യുക ചെയ്യാ.
അപ്പം ആ വുഡൻ തരികൾ ഗമ്മിട്ടുന്നതോട് കൂടിയിട്ട് ഫില്ലാവും.
അത് ഗം ഗമ്മിൽ ഗമ്മിലല്ല നമ്മൾ ഫില്ല് ചെയ്യുക.
ഓക്കെ.
അതിന് നമ്മളതായ മിക്സ് ഉണ്ട്, ഇമ്പോർട്ടഡ് ആണത്.
ആ ഹാ
ആ അത് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിന്റെ ഗ്യാപ്സും കാര്യങ്ങളെല്ലാം ഫില്ല് ചെയ്യുന്നത്.
സാധാരണ നമ്മൾ ഇന്റീരിയർ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കാറുള്ളത് നമ്മുടെ ഫെവിക്കോളിന്റെ ഒരു വുഡ്.
ഫെവിക്കോള് അല്ലെങ്കിൽ വുഡ് ഫില്ല് വുഡ് ഫില്ല് കാര്യങ്ങളെല്ലാം യൂസ് ചെയ്യുക.
അതെ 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 അത്തരത്തിലുള്ള വുഡ് ഇതാണോ?
അല്ല, ഇത് ഇമ്പോർട്ടഡ് ആണ്.
ഇമ്പോർട്ടഡ് ആണ്. ഇമ്പോർട്ടഡ് എന്ന് പറയുമ്പോൾ
ഇതിക്ക് മാക്സിമം അതിന്റെ ഗ്യാപ്പും കാര്യങ്ങളും ജർമ്മനി ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പോളിഷിന്റെ സെയിം ബ്രാൻഡിൽ തന്നെയുള്ള വുഡ് ഫില്ലുകളാണ് നമ്മൾ യൂസ് യൂസ് ചെയ്യുന്നത്.
വുഡ് ഫില്ലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് പത്ത് വർഷം ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്നത്.
ഗ്യാരണ്ടി നമ്മൾ കൊടുക്കാൻ വേണ്ടി പറ്റുന്നത്.
ഓക്കെ, അതിന് അത്രയും സോളിഡ് ആയിട്ടുള്ള നാച്ചുറൽ വുഡ് നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വുഡിൽ കോംപ്രമൈസ് ഇല്ലാത്തതുകൊണ്ടാണ് ലൈഫ് ടൈം നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്.
ആ ആ ഇല്ലാത്തതുകൊണ്ടാണ് ഗ്യാരണ്ടി കൊടുക്കുന്നത്.
അപ്പൊ നമ്മൾ ഏതൊക്കെ ആ
അത് മാത്രമല്ല, നമ്മളെ പോളിഷ് സാധാരണ പോലെ സ്മെല്ലോ അതിൻ്റെ ഹീറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. സാധാരണ നമ്മൾ ഒരു പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ റൂമിൽ ടു ത്രീ ഡേയ്സ് അതിൻ്റെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കയറാനേ ബുദ്ധിമുട്ടായിരിക്കും.
ഉള്ളിലേക്ക് നമുക്ക് കയറാൻ തന്നെ പ്രയാസമാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മളെ പോളിഷ് ചെയ്താൽ അങ്ങനത്തെ ഒരു ഓർഡറോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ഓക്കെ, അത് നമുക്ക് ആ രീതിയിൽ നമുക്ക് ഗ്യാരണ്ടീഡ് ആണ്.
ഗ്യാരണ്ടീഡാണ്
അതുകൊണ്ടാണ് അത്രയും കോസ്റ്റ് വരുന്നത്.
കോസ്റ്റ് വരുന്നത്.
ആക്ച്വലി നമ്മൾ ഏതൊക്കെ മരം കൊണ്ടാണ് ഇപ്പം ഫ്ലോറിങ് ചെയ്യുന്നത്?
ഇപ്പോൾ ടീ കൂട്ട് ചെയ്യുന്നുണ്ട്, പിൻകോഡ് ഐറോള് ചെയ്യുന്നുണ്ട്, പിൻകോഡ് ചെയ്യുന്നുണ്ട്.
ആ പിൻകോഡ ചെയ്യുന്നുണ്ട്. ആ പിന്നെന്താ ചെയ്യുന്നത്?
പേർപ്പിൾ ആർട്ട് നമ്മളിവിടെ സാമ്പിൾ രീതിയിൽ ചെയ്തതാണ്. ഫസ്റ്റ് ടൈമാണ് നമ്മളിവിടെ പേർപ്പിൾ ആർട്ട് ചെയ്ത് ചെയ്തത്.
പേർപ്പിൾ ആർട്ട് ചെയ്യുന്നത് അല്ലേ? നിങ്ങളുടെ വീട്ടിൽ ചെയ്യുന്നത്. ഓക്കെ, സക്സസ് ആണ്.
നമ്മളെ വീട്ടിൽ തന്നെ ചെയ്തതാണ്. സക്സസ് ആണ്.
ഓക്കെ, അത് നല്ലൊരു കോമ്പിനേഷൻ ആണ്. നമ്മളൊരു നടുമുറ്റം ഫീലൊക്കെ.
കാണാത്തൊരു കളറാണ്, നമ്മൾ പൊതുവേ കാണാത്തൊരു കളറാണ് പേർപ്പിളിന്റെ, നല്ലൊരു കളറാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ആ അതും ടീക്കും ആയതുകൊണ്ട് തന്നെ നല്ലൊരു കോമ്പിനേഷൻ ആണ് വരുന്നത്.
ആ കോമ്പിനേഷനാണ് വരുന്നത്.
പേർപ്പിൾ കളറും ആ ഒരു ടീക്ക് ഫിനിഷിലേക്ക് വരുന്ന നാച്ചുറൽ കളറും.
ടീക്കിന്റെ ഫിനിഷിങ് കാര്യങ്ങൾ വരുന്നത്.
അപ്പൊ ഇതിന് പ്രൈസിങ് എങ്ങനെയാ വരുന്നത് ആക്ച്വലി?
ഇത് വലിയ പീസായത് കൊണ്ട് തന്നെ ടീ കൂട്ടിന് almost eight fifty ഫിനിഷിങ് ചാർജ് വരും.
ആ എയ്റ്റ് ഫിഫ്റ്റി വലിയ പീസിന്.
എയ്റ്റ് ഫിഫ്റ്റി വരും വലിയ പീസിന്.
ആ വലിയ പീസ് എന്ന് പറയുമ്പോൾ അതിന്റെ സൈസ് എങ്ങനെയാ വരിക ആക്ച്വലി?
അത് ഫൈവ് ഇഞ്ച് ടോട്ടൽ ഉണ്ടാവും.
ആ ഫൈവ് ഇഞ്ച് ഉണ്ടാവും depth.
Five with with groove width with groove ഉണ്ടാവും.
Okay, width ഉണ്ടാവും. ഓക്കെ, ആ ആ
പിന്നെ ലെങ്ത് ഒരു എയ്റ്റീൻ എയ്റ്റീൻ ഇഞ്ച്.
ആ ലെങ്ത് നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് കിട്ടും.
ഇല്ല, അങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റില്ല. ലെങ്ത് കൂടുന്നതിന് നമുക്ക് ബെൻഡായി പോകാനുള്ള കാര്യങ്ങളെല്ലാം കൂടു സാധ്യത കൂടുതലാണ്.
കൂടു സാധ്യതയുണ്ട്.
അപ്പോൾ ഒരു ഒരു സ്റ്റാൻഡേർഡ് സൈസ് ഉണ്ട്, സയന്റിഫിക് സൈസ് ഉണ്ട്.
ഓക്കെ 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 സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ടേ കൊടുക്കാൻ കഴിയുള്ളൂ,
ആ സൈസിന് മേലെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല, ചെയ്താൽ കംപ്ലൈന്റ് വരും.
ചെയ്യാൻ പറ്റൂല. അത് നമ്മൾ ഓക്കെ, അതും ശ്രദ്ധിക്കേണ്ടതാണ്.
അതുകൊണ്ടാണ് ആ സൈസിൽ ചെയ്യുന്നത്. നമ്മൾ കോസ്റ്റ് കുറക്കാൻ നമുക്ക് മാക്സിമം കോസ്റ്റ് കുറച്ചിട്ടാണ് നമ്മളിത് വിരിച്ചു കൊടുക്കുന്നത്.
അത് നമ്മൾ ഓക്കെ ആ
ഇത് ഇതിൽ ഇതിന്റെ വേരിയേഷൻസ് വരുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കോസ്റ്റ് വേരിയേഷൻസും വരും.
വരും. ആ ലെങ്ത്
ഇത് നമുക്ക് ഏറ്റവും ലാഭകരമായിട്ട് കട്ട് ചെയ്ത് ഏറ്റവും വേസ്റ്റ് ഇല്ലാത്ത രീതിയിൽ കട്ട് ചെയ്തിട്ടാണ് ഈ ഈ ഒരു സൈസിലും ഈ കോസ്റ്റിലും നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും.
കൊടുക്കാൻ പറ്റുന്നത്. ഇവിടെ ഇപ്പൊ ചെയ്തിരിക്കുന്നു ചെയ്തിട്ടുണ്ട്.
അത് ഒരുപാട് റിസർച്ചും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഈ ഒരു ഇത് നമ്മളൊരു ആക്ച്വലി നമ്മളൊരു ബ്രാൻഡാക്കി ഇറക്കുന്ന സമയത്ത് ആ ബ്രാൻഡിന്റെ പേരെന്താണ്?
കറക്റ്റ് മെഷർ
നമ്മുടെ വേറെ നാച്ചുറൽ വുഡ്സ്.
വേറെ നാഷണൽ
ഓക്കെ, നമ്മൾ ഒരുപാട് എക്സിബിഷൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
എക്സിബിഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്.
എറണാകുളമാണ് ലാസ്റ്റ്.
ലാസ്റ്റ് ചെയ്തത് എറണാകുളം.
ഓക്കെ, ഇവിടെ ചെയ്തിരിക്കുന്ന വുഡ് ഏതാ?
ഇത് ടീ കൂട്ടാണ്, Burma teak.
Teak wood.
ആ
Teak wood border കൊടുത്തിരിക്കുന്നത്
അത് V T V T V T border കൊടുത്തിട്ടിരിക്കുന്നത്
V T V T ആണ് ബോർഡർ കൊടുത്തിരിക്കുന്നത്. തേക്കിന്റെ ഒരു ഫ്ലോറിംഗ് ആണല്ലേ ഇവിടെ മൊത്തം മൊത്തത്തിൽ അങ്ങനെ
ഫ്ലോറിങ് ആണ്. ഇത് ചെയ്തിട്ട് ഏകദേശം പതിനേഴ് വർഷമായി
പതിനേഴ് വർഷമായി ഇത് ചെയ്തിട്ട്.
ചെയ്തിട്ട്.
ഓക്കെ, അതിന്റെ ഒരു ഫിനിഷിങ് നമുക്ക് കാണാനുണ്ട്. അതിന്റെ ബോർഡറിങ് കൊടുത്തിരിക്കുന്നത് വി ടി ആണല്ലേ?
ആ ഇത് ബോർഡർ കൊടുത്തിട്ടുള്ള വീട്ടിയാണ്.
വി ടി ആണ്. ഓക്കെ, അത്രയും മനോഹരമായിട്ടാണത് ചെയ്തിട്ടുള്ളത്.
വീട്ടിൽ കാലക്രമേണ വയസ്സാകുന്നതിന് അതിൻ്റെ കളറ് ലൈറ്റായി ലൈറ്റായി വരും വരും.
വരും. ആ അപ്പം അതിന് രസം കൂടുകയാണോ ചെയ്യാ?
അത് സത്യം പറഞ്ഞാൽ ഇത് ഈ ഈ ഈ സൈഡിൽ കണ്ടോ, ഇത് വെയിൽ തട്ടുന്ന ഏരിയ ആയതുകൊണ്ടാണ് വീട്ടിൻ്റെ കളറ് ലൈറ്റായി ലൈറ്റായി വരുന്നത്.
ആ
ശരിക്കും ഇതിനേക്കാളും ഡാർക്ക് കളറായിരിക്കും വീട്ടിൽ വീട്ടിൽ.
ഓക്കെ ഓക്കെ, വീട്ടിൽ ഉണ്ടാവുക.
ഇത് വെയിൽ തട്ടുന്ന ഒരു ഏരിയ ആയതുകൊണ്ടാണ് ഇത് ലൈറ്റായി ലൈറ്റായി വരുന്നത്.
ഓക്കെ, അപ്പം ശരിക്കും ലൈറ്റ് ആകുന്നതാണോ അതിന് രസം, അല്ല ഡാർക്കിലാണോ വരുമ്പോ?
അതിന് അതിൻ്റെതായ നാച്ചുറൽ സംഭവമാണല്ലോ, അത് നമ്മളൊന്നും ചെയ്യാൻ നിൽക്കുന്നതല്ല.
ഓക്കെ ആ ഓക്കെ
അത് നാച്ചുറലായിട്ട് അതിൻ്റെ കളേഴ്സ് കാര്യങ്ങളൊക്കെ വേരിയേഷൻസ് ഒക്കെ വരും വരും.
വരും. അപ്പം ഇതിന് എങ്ങനെയാണ് പ്രൈസ് വരുന്നത് ആക്ച്വലി?
ഏത് wooden flooring സ്റ്റാർട്ടിങ് ഇരുവുള്ളി ചെയ്യുന്നതാണെങ്കിൽ ത്രീ ഫിഫ്റ്റി, തേക്കിലാണെങ്കിൽ ഫോർ ഫിഫ്റ്റി.
വുഡൻ ഫ്ലോറിങ്ങിന് starting price എങ്ങനെ വരും? ത്രീ ഫിഫ്റ്റി. ആ, Four fifty. ഇതിപ്പോൾ അപ്സ്റ്റെയറിൽ നമ്മളെത്തി.
അതെ,
ഇതിപ്പം എത്ര വർഷം മുമ്പ് ചെയ്താ?
ഇതിപ്പോൾ പതിനേഴ് വർഷമായി
പതിനേഴ് വർഷം മുമ്പാണ് ഇത് ചെയ്തത്.
ഇത് ചെയ്തിട്ടുള്ളത്.
ഗോഡ്, അത്ര അത്ര കാലം ഇത് നിന്നു അല്ലേ?
ഒന്നും ആയിട്ടില്ല, ഒന്നുമില്ല.
ഒരു കംപ്ലൈൻസും ഉണ്ടാ? ശരിക്കും അത്രയും അതൊരു അത്രയും കാലം ഇത് നിലനിൽക്കുക എന്ന് പറയുന്നത്.
ഇതിപ്പോൾ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ റീപോളിഷ് ചെയ്യാം.
ഓക്കെ, അതും വുഡാണ്.
ഇത് വുഡാണ്. ഇത് ചെറിയ ചെറിയ പീസസ് നമ്മൾ പില്ലേഴ്സിൽ ചെയ്തതാണ്. ഇത് ഇത് ബർമ ടീക്കിന്റെ പതിനേഴ് വർഷം മുന്നേ ചെയ്തതാണ്.
ഓക്കെ, അതായത് നമ്മള് ആ ഓക്കെ ഓക്കെ
ഈ ബീം കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്തതാണ്.
ഓക്കെ ഇതൊരു നടുമുറ്റം പോലെയാണ് ഗൈസ്, നിങ്ങൾ കണ്ടോ, ഇതൊരു നടുമുറ്റം പോലെയാണ് കണ്ടോ. ഇതാണ് സംഭവം. ഇവിടൊക്കെ വുഡാണ് അതോ ഇവിടെ ഇതാണ് അവരുടെ സീലിംഗ് വരുന്നത്. അതൊരു പി വി സി ഷീറ്റാണ്. പതിനേഴ് വർഷം പതിനേഴ് വർഷം മുമ്പ് ചെയ്ത ഒരു ഡിസൈൻ ആട്ടോ.
പതിനേഴ് വർഷമായി.
നോക്കിയാട്ടെ അതിൻ്റെ ഒരു ആ ഒരു ലുക്ക് നോക്കിയാട്ടെ. ഇതൊക്കെ ബീമല്ലേ? ബീമിൽ വുഡ് കവർ ചെയ്തു, വുഡ് വുഡ് കവർ ചെയ്തതാണ് അല്ലേ?
ഇത് ഇതൊക്കെ ബീമിന് നമ്മൾ കവർ ചെയ്ത് കൊടുത്തതാണ്, വുഡ് കവർ ചെയ്തതാണ്.
ഓക്കെ
നമ്മളിപ്പോൾ ഒരു ഫുൾ പ്ലാങ്ക് കട്ട് ചെയ്തെടുത്ത് ചെയ്യുന്നതിനെക്കാട്ടും കോസ്റ്റ് ബെനിഫിറ്റ് ഉണ്ടാവുക ഈ ചെറിയ പീസിൽ ചെയ്യുമ്പോഴായിരിക്കും.
ഓക്കെ, അത് രസമുണ്ടാവും കാണാനായിട്ടാ
കാണാ അത്രയും എക്സ്പെൻസ് വരുള്ളൂ, കവറിങ്ങും വന്നു, ആ ഒരു കണ്ടിന്യൂറ്റി കാര്യങ്ങളെല്ലാം കിട്ടും നമുക്ക്.
മൊത്തത്തിൽ. ഓക്കെ, കണ്ടിന്യൂറ്റി നമുക്ക് അതിൻ്റെ അത് നാച്ചുറൽ വുഡിന്റെ ഗ്രെയിൻസ് നമുക്ക് വരും.
അതെ, ഒരു വുഡിന്റെ ഫീലും കിട്ടും തൊടുമ്പോൾ,
ഓക്കെ, എക്സ്പെൻസ് അത്രേ വരുന്നുള്ളൂ.
അത്രയും എക്സ്പെൻസ് വരുള്ളൂ പീസായിട്ട്.
ഓക്കെ, പീസായിട്ട്. പക്ഷെ നമ്മുടെ പണിക്കൂലി കുറച്ച് കൂടുന്നേ ഉള്ളൂ അല്ലേ?
ഈ സ്ക്വയർ ഫീറ്റിന് വരുന്നതാണ് എല്ലാം ഒറ്റ പ്രൈസിന് തന്നെ വരുന്നത്.
അതായത് നമ്മൾ ഫ്ലോറിങ്ങിൽ ചെയ്യുന്ന ആ സ്ക്വയർ ഫീറ്റ് പ്രൈസ് തന്നെ ഇതിനുള്ളൂ,
സ്ക്വയർ ഫീറ്റ് തന്നെ ചെയ്യുക, ഫ്ലോറിങ്ങിനേക്കാളും ഒരു ട്വന്റി ഫൈവ് റുപ്പീസ് ഡിഫറൻസ് വരും, അധികം വരും.
അധികം വരും അത് കൂലി നമ്മൾ സാൻഡിങ്.
കാരണം ലേബർ ചാർജ് അധികം വരും. ഇത് ഇത് ടൈം എടുക്കും.
ഓക്കെ, അപ്പൊ നമ്മൾ ഫ്ലോറിങ് മാത്രമല്ല, ഇതുപോലെ ഇന്റീരിയർ പർപ്പസിലേക്ക് വുഡ് വേണമെങ്കിൽ ചെയ്തു കൊടുക്കാൻ പറ്റും.
ഇന്റീരിയർ പർപ്പസിനും ചെയ്ത് കൊടുക്കാൻ വേണ്ടി ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
അതായത് വുഡ് അതാണ് നമ്മുടെ ആയുധം.
ആയിരുന്നു വുഡിൽ എ ടു സെഡ് വർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി
അത് നമുക്ക് എവിടെയൊക്കെ ചെയ്യാൻ പറ്റും, ചെയ്തു കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പം ഗൈസ്, അപ്പൊ നമ്മൾ ഫ്ലോറിങ്ങിനാ വന്നത്, വന്ന് നോക്കുമ്പോ മൊത്തം ഇന്റീരിയർ ചെയ്യാൻ പറ്റൂന്നാ പറയുന്നത്. നമുക്ക് പാരയാവത് പറിച്ചവരറിയാം. അപ്പം ടീക്ക് വുഡിൽ ചെയ്യുമ്പോ ഫോർ ഫിഫ്റ്റി, പിന്നെ പിന്നെ ഏതാ വുഡ്?
ഫോർ ഫിഫ്റ്റി, ഈ ഇരുവുള്ളി ചെയ്യുമ്പോൾ ത്രീ ഫിഫ്റ്റി, three Fifty അല്ല പിൻകോഡാ, പിൻകോഡാ.
ഇരുളിൽ ചെയ്യുമ്പോൾ three fifty. Okay, purple art പിൻകോഡല്ലേ? ഓക്കെ, ആ പേർപ്പിൾ ആർട്ട് വരുമ്പോ
പേർപ്പിൾ ആർട്ടിൽ ഈ ചെറിയ പീസ് ചെയ്യുന്നില്ല, വലിയ പീസിൽ മാത്രമുള്ള മോഡലേ ചെയ്യുന്നുള്ളൂ.
ചെയ്യുന്നുള്ളൂ. ആൾക്കാർ തന്നെ അധികം ചൂസ് ചെയ്യുന്നത് ടീക്ക് തന്നെയാണ് അല്ലേ?
ടീ കൂട്ടാണ് കൂടുതൽ എൻക്വയറീസ് എല്ലാം വരുന്നത്.
അതാണ് അതിന്റെ നാച്ചുറാലിറ്റി നമുക്ക് നിലനിർത്താൻ പറ്റുന്നത് അല്ലേ?
നാച്ചുറാലിറ്റി നിലനിർത്താൻ പറ്റുന്നതല്ല, ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് എപ്പോഴും ടീ കൂട്ടാണ്.
ആ
അതിന്റെ ടീക്കിനോടുള്ള ഒരു ഭ്രമം എന്ന് വേണമെങ്കിൽ പറയാം, ഇഷ്ടം
ഇഷ്ടം. ഓക്കെ, നമ്മുടെ നിലമ്പൂർ തേക്ക് ലോകമെമ്പാടും പോയ പോലെ അല്ലേ?
പോയതുപോലെ.
Okay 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 okay
ഇതിപ്പോ കംപ്ലീറ്റ് ബർമ ടീക്കാണ്, ഇത് ബർമ ടീക്കാണ്.
Burma ടീക്കാണ്.
അതുകൊണ്ടാണ് ഈ ഗ്രെയിൻസും കാര്യങ്ങളൊക്കെ ലൈറ്റ് ആയിട്ടുള്ള ഗ്രെയിൻസും കാര്യങ്ങളൊക്കെ അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് ആ ഒരു ഗ്രെയിൻസിന് ആ ഓക്കെ, അത് കാണാൻ തന്നെ അതിന് രസമുണ്ട്. ഇത് ആക്ച്വലി കോൺക്രീറ്റ് ഇതാണ്, കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള തൂണല്ലേ ഭീമ.
തൂണുകളാണ്
അതിനാണ് നമ്മളിത് മനോഹരമായിട്ട് റൗണ്ട് ഷേപ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
റൗണ്ട് ഷേപ്പിൽ പില്ലർ.
ആ ഒരു കണ്ടിന്യൂറ്റി നമുക്ക് കാണാൻ പറ്റും കണ്ടോ. ഇതൊക്കെ ഹാൻഡ് റെയിൽസ് ഒക്കെ പക്ക വുഡാണ്. ഹാൻഡ് റെയിൽസ്, അതിന്റെ സ്റ്റെയർകേസ് ഏരിയ അതൊക്കെ വുഡാണ്. ചെറിയ ഏരിയയിൽ മാത്രമേ ഗ്ലാസ് പോർഷൻ ഉള്ളൂ.
ഇപ്പം നമ്മള് എന്താ പറയാ, നമ്മുടെ കയ്യിൽ ഈ ഒരു ആയുധമുള്ളത് കൊണ്ട് നമ്മൾ വീട്ടിൽ പരീക്ഷിച്ച് നോക്കിയതാണെന്ന് വേണ്ടി പറയാം അല്ലേ? ഇത്രയും അടിപൊളിയായിട്ട്
ഫസ്റ്റ് നമ്മൾ പുറത്ത് കമേഴ്ഷ്യലായിട്ട് ചെയ്യുന്നതിന് മുന്നേ ഈ വീട്ടിലാണ് ഫസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ
ഇവിടെ ചെയ്ത് സക്സസ് ആണ് എന്ന് കണ്ടതിന് ശേഷമാണ് കസ്റ്റമറിൽ കൊടുക്കാൻ വേണ്ടി തുടങ്ങിയത്, ചിന്തിച്ചത്.
ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് ഇത് ചിന്തിച്ചത്. ഓക്കെ, ഇങ്ങനെ ഒരു പീസ് ഉണ്ട്, എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള.
അതെ,
അതായത് പണ്ട് പാറപ്പൊടി ഉണ്ടായിരുന്നു, അത് എന്ത് ചെയ്യണം എന്ന് അറിയാണ്ട് ആലോചിച്ചിരുന്ന സമയത്ത് എം സാൻഡായി മാറി.
ആ എംസാൻഡായി മാറി.
That's it. അപ്പോൾ നമുക്ക് ഒരു ഓൾറെഡി യൂണിറ്റ് ഉണ്ട്, വിക്ടറി എന്ന് പറയുന്ന സോമിൽസ് നമ്മളടുത്തുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. വീട്ടിൽ നമ്മളെ സോമൽ മിൽസ് ഫർണി വുഡൻ്റെ എ ടു സെറ്റ് വർക്ക് നമ്മൾ ചെയ്യലുണ്ട് ചെയ്യുന്നുണ്ട്.
നമ്മളതുപോലെ തന്നെ പല രീതിയിൽ വുഡന്റെ ചെയ്യുന്നതാണ്. അപ്പൊ അതിന്റെ വേസ്റ്റ് എന്ന് പറയാൻ കഴിയില്ല, നല്ല പീസസ് ആണ് എടുത്ത് മാറ്റുന്നത്.
ഇല്ല, വേസ്റ്റ് അല്ല, നല്ല പീസ് തന്നെ എടുത്തിട്ടാണ് നമ്മൾ ചെയ്തത്, മാറ്റി വെക്കുന്നത്.
ഓക്കെ, അതാണ് നമ്മുടെ അമ്പത് വർഷത്തെ ഒരു ലെഗസി എന്നൊക്കെ പറയുന്നത് അല്ലെ?
അതെ, അതാണ് നമ്മളെ സീക്രട്ട് എന്ന് വേണമെങ്കിൽ പറയാം.
പറയാ കൊടുക്ക, ആ തീർച്ചയായിട്ടും സർവീസ് കൊടുക്കുക.
കസ്റ്റമറിന് കൊടുക്കുമ്പോൾ നല്ല സാധനം കൊടുക്കുക, നമുക്ക് അവർ നല്ലൊരു വില തരുന്നുണ്ട്. അപ്പൊ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള സാധനം കൊടുക്കുക, സർവീസ് കൊടുക്കുക. അവർ ഹാപ്പി ആണെങ്കിൽ നമ്മൾ ഹാപ്പിയാണ്.
ആ അതാണ് നമുക്ക് ഈ ഒരു
നമുക്ക് ധൈര്യമായിട്ട് ഗ്യാരണ്ടി ഗ്യാരണ്ടി എല്ലാം കൊടുക്കാം. നല്ല സാധനം കൊടുത്തതിന്. ചീത്ത സാധനമാകുമ്പോഴല്ലേ ഗ്യാരണ്ടി ഗ്യാരണ്ടി കൊടുക്കാൻ കഷ്ടപ്പാടുള്ളൂ. നല്ല സാധനം കൊടുത്താൽ കംപ്ലൈന്റ് ഒന്നും വരില്ല എന്ന് ഉറപ്പാണെങ്കിൽ കൊടുക്കുന്നതിന് എന്താ ബുദ്ധിമുട്ട്?
ഓക്കെ ഓക്കെ ലൈഫ് ടൈം തന്നെ നമുക്ക് കൊടുക്കാം.
ഒരു കുഴപ്പമില്ല. നല്ല സാധനം കൊടുക്കുക, ലൈഫ് ടൈം കൊടുക്കുക.
അതാണ്. ഓക്കെ, അത് നമ്മുടെ ഒരു പോളിസിയാണ് തീർച്ചയായിട്ടും.
ആ
അപ്പൊ ഗൈസ്, ഇത്രയും സമയം നമുക്ക് ഡീറ്റെയിൽ പറഞ്ഞു തന്നത് നമ്മുടെ അഖിൽ ഭായി ആണ്, ഇതിന്റെ ഡയറക്ടർ, മാനേജിങ് ഡയറക്ടർ എന്ന് പറയാം.
ആ
പുള്ളിക്കാരൻ നമുക്ക് നല്ല കോപ്പറേഷൻ ആണ്. പിന്നെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ വിളിക്കാം. ഞാൻ പറഞ്ഞല്ലോ, അമ്പത് വർഷത്തെ പാരമ്പര്യം നമുക്കുണ്ട്.
പാരമ്പര്യമാണ്.
അത് അതിന്റെ ലെഗസി പുള്ളിക്കാരൻ കളയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇല്ല,
അത് അതിന്റെ ക്വാളിറ്റി നിലനിർത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും പറയാറുള്ളത്, നിങ്ങളിലേക്ക് നമ്മൾ വീഡിയോ എത്തിക്കാറുള്ളത് ഇതുപോലത്തെ വമ്പൻ സ്രാവുകളെയാണ്.
വമ്പൻ സ്രാവൊന്നും വിളിക്കല്ല,
അത് കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യത്തിന് കോണ്ടാക്ട് ചെയ്യുമ്പോൾ മനസ്സിലാവും.
ചെറിയ ചെറിയ ആൾക്കാർ.
അപ്പൊ ഞാൻ പറഞ്ഞത്, മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്നും സാധനങ്ങൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ കമ്പനികളിൽ നിന്നുണ്ടാക്കുന്നു, നിങ്ങളിലേക്ക് ആവശ്യക്കാരിലേക്ക് നേരിട്ട് എത്തിക്കുന്നു. ആ ഒരു കൺസെപ്റ്റിലെ ആ വീഡിയോസാണ് നമ്മൾ ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലേ, വീഡിയോ എന്താക്കണം, ലൈക്ക് ചെയ്യണം തീർച്ചയായിട്ടും.
അതെ, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.